സമ്പത്ത് അധികരിക്കണം എന്ന് ആഗ്രഹിക്കാത്തവർ ആരാണ് നമുക്കിടയിലുള്ളത്? എല്ലാവർക്കും സമ്പത്ത് നന്നായി കൂടണം എന്ന് തന്നെയല്ലേ ആഗ്രഹം? എങ്കിലൊരു ആത്മീയമായ പരിഹാരമാർഗമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോ ഒരു പക്ഷെ കാണാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല, എങ്കിലും അമൂല്യമായ അറിവുകളാണ്, മഹാന്മാർ പറഞ്ഞ അറിവുകളാണ് പലപ്പോഴും നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. സമ്പത്ത് വർദ്ധിക്കാൻ നല്ല ഒരു കാറിലൊക്കെ യാത്ര ചെയ്യണം, നല്ല സൗകര്യങ്ങളുള്ള വീട് വേണം, അതിനൊക്കെ പൈസ വേണം, സമ്പത്ത് വേണം. എന്നാൽ സമ്പത്ത് കൂടാനൊരു വഴിയുണ്ട്. ചെയ്യേണ്ട സമയം സുബ്ഹിക്ക് മുൻപാണ്, സുബ്ഹി നിസ്കാരത്തിന്റെ മുൻപ്, തഹജ്ജുദിന്റെ സമയത്ത്. ഇനി എന്താണ് ചൊല്ലേണ്ടത് എന്ന് പറയാം, പിന്നെ എത്ര പ്രാവശ്യം എന്നും പറയാം. ചൊല്ലേണ്ടത് subhanallahi wabihamdihi സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, subhanallahi wabihamdihi സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഈ തസ്ബീഹ് നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലണം. മുടങ്ങാതെ എല്ലാ ദിവസവും ചൊല്ലണം. എപ്പോഴാണ് ചൊല്ലേണ്ടത്? സുബ്ഹിക്ക് മുൻപ്. എത്ര പ്രാവശ്യം ചൊല്ലണം? എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു നൂറ് തവണ ചൊല്ലണം. വളരെ കുറഞ്ഞ സമയം മതി, മിനിറ്റുകൾ മതിയാകും. ഒരു നൂറ് തവണ കുറഞ്ഞത് ചൊല്ലണം. എന്നിട്ടോ ചൊല്ലിക്കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? എല്ലാം ഞാൻ പറഞ്ഞു, എപ്പോ ചൊല്ലണം, എത്ര തവണ ചൊല്ലണം, എന്താണ് ചൊല്ലേണ്ടത്. ഇനി ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം തഹജ്ജുദൊക്കെ നിസ്കരിച്ചിട്ടുണ്ടാകും, സുബ്ഹിയുടെ മുൻപാണ്. നിങ്ങൾ മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് രണ്ട് കൈകളും ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് ഒന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക, മനസ്സറിഞ്ഞ് പറയണം. നമുക്ക് സമ്പത്തുണ്ടാവാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ചൊല്ലിയത്. അള്ളാഹു സ്വീകരിച്ചാൽ, ദുആ സ്വീകരിച്ചാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് സമ്പത്ത് അധികരിക്കാൻ, വർദ്ധിക്കാൻ ഇത് വലിയ കാരണമാകും. അള്ളാഹു നമ്മുടെ സമ്പത്തിലൊക്കെ വലിയ വർധനവ് നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.